പേപ്പട്ടികൾക്ക് പിന്നാലെ കുറുനരികളും ഇറങ്ങിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് പേവിഷബാധ മരണങ്ങൾ തുടർച്ചയാകുന്നതിനിടെയാണ് കോഴിക്കോട് വടകരയിൽ ആശങ്ക വർദ്ധിപ്പിച്ച് കുറുനരികളുടെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. അഞ്ചു പേർക്ക് വടകര മേഖലയിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി കുറുനരിയുടെ കടിയേറ്റിട്ടുണ്ട്. ഒരാൾക്ക് പട്ടിയുടെ കടിയും ഏറ്റിട്ടുണ്ട്. വ്യാഴം, വെള്ളി ദിവസങ്ങളിലായി വടകര ലോകനാർക്കാവ് സിദ്ധാശ്രമം മേഖലയിലാണ് കുറുനരിയുടെ ആക്രമണം ഉണ്ടായത്. കടിയേറ്റ രണ്ടുപേരെ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനിടെയാണ് മേമമൂട് പ്രദേശത്ത് സ്ത്രീക്കു നായയുടെ കടിയേറ്റത്. ചന്ദ്രിക എന്ന സ്ത്രീക്കാണ് വ്യാഴാഴ്ച നായയുടെ ആക്രമണമുണ്ടായത്. അതേസമയം കേരളത്തിൽ തുടർച്ചയായി പേവിഷബാധ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഈ സാഹചര്യം സംസ്ഥാന ആരോഗ്യവകുപ്പ് വിശദമായി പരിശോധിക്കുകയാണ്. സംസ്ഥാനത്തെ ഓരോ കേസും പ്രത്യേകം പരിശോധിച്ച് വിദഗ്ധരുടെ ഉൾപ്പെടെ അഭിപ്രായങ്ങൾ തേടുകയാണ് ആരോഗ്യവകുപ്പ്. തെരുവ് നായ്ക്കളുടെ എണ്ണം നിയന്ത്രിക്കുന്നതിനും കൂടുതൽ ആക്രമണങ്ങൾ തടയുന്നതിനും നടപടികൾ സ്വീകരിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൊല്ലത്ത് ഏഴു വയസ്സുകാരിയെ പേവിഷബാധയേറ്റ് മരിച്ച സംഭവത്തിന് പിന്നാലെയാണ് ഈ നടപടി.